ഭരണഘടനാ ദിനത്തിൽ ഭരണഘടനയുടെ പേരിൽ വാക്പോരുമായി ഭരണപക്ഷവും പ്രതിപക്ഷവും. ഭരണത്തിലിരുന്നപ്പോൾ ഭരണഘടനാ വാർഷികം ആഘോഷിക്കാൻ പോലും ചിലർ മെനക്കെട്ടില്ല എന്ന് കോൺഗ്രസിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒളിയം പെയ്തു. ഭരണഘടനയുടെ സംരക്ഷകനാണ് താനെന്നും ഒരു ആക്രമണവും അനുവദിക്കില്ല എന്നും രാഹുൽ ഗാന്ധിയും തിരിച്ചടിച്ചു. കൊളോണിയൽ ചിന്താഗതി ഉപേക്ഷിച്ച് ദേശീയതയിലേക്ക് ഭരണഘടന വഴികാട്ടുകയാണ് എന്ന് 76-ാം ഭരണഘടനാ ദിനത്തിൽ പഴയ പാർലമെന്റ് മന്ദിരത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ 2010-ൽ ആനപ്പുറത്തേറ്റി ഭരണഘടനാ ഘോഷയാത്ര നടത്തിയത് ഓർമ്മപ്പെടുത്തിയാണ് അതേ വർഷം ദേശീയ തലത്തിൽ കാര്യമായ ഒരാഘോഷവും ഉണ്ടായിരുന്നില്ല എന്ന് ഭരണഘടനാ ദിനത്തിൽ എഴുതിയ കത്തിൽ പ്രധാനമന്ത്രി കോൺഗ്രസിനിട്ട് കുത്തിയത്. ഭരണഘടനയുടെ 60-ാം വാർഷിക ദിനത്തിൽ അന്ന് രാജ്യം ഭരിച്ച പാർട്ടി ഭരണഘടനാ ആഘോഷത്തിന് വലിയ പ്രാധാന്യം നൽകിയില്ല. ഭരണഘടനാ ദിനത്തിലെ കത്തിനെ പ്രധാനമന്ത്രി വ്യക്തിപരമാക്കുക കൂടിയാണ് ചെയ്തത്. സമൂഹത്തിലേറെ പിന്നാക്കം നിന്ന ഒരു കുടുംബത്തിൽ നിന്ന് പ്രധാനമന്ത്രി പദം വരെ താൻ എത്തിയത് ഭരണഘടനയുടെ ശക്തി കൊണ്ടാണ് എന്നും മോദി പറഞ്ഞു വെച്ചു. 2014-ൽ പാർലമെന്റിൽ ആദ്യമെത്തിയപ്പോൾ പടിക്കെട്ടിനെ നമിച്ചു കയറിയത്, 75-ാം വാർഷികത്തിൽ ഭരണഘടനയെ ശിരസിനോട് ചേർത്ത് വന്ദിച്ചത്, ഇതിനെല്ലാം കുറിച്ച് കത്തിൽ മോദി വാചാലനായി. എന്നാൽ ഭരണഘടനയ്ക്ക് നേരെ വലിയ ആക്രമണം നടക്കുകയാണ് എന്നും അതിനെ ചെറുക്കാൻ മുന്നിൽ നിന്ന് പോരാടുകയാണ് താനെന്നുമാണ് രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചത്. അവസരം കിട്ടുമ്പോഴെല്ലാം ഭരണഘടനയെ താഴ്ത്തിക്കെട്ടാനും ആക്രമിക്കാനും ശ്രമിച്ചവരാണ് ആർഎസ്എസുകാരെന്നും ഭരണഘടനാ ദിനത്തെക്കുറിച്ച് വാചാലരാകാൻ ധാർമ്മിക അവകാശമില്ല എന്നും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശും വിമർശിച്ചു. എന്തായാലും ഭരണഘടനാ ദിനത്തിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും കൊണ്ടും കൊടുത്തും മുന്നേറുകയാണ്.